മുൻകാലങ്ങളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനും മാസങ്ങൾക്ക് മുൻപ് റോഡ് സൈഡിലെ മതിലുകൾ എല്ലാ പാർട്ടിക്കാരും ബുക്ക് ചെയ്തിട്ടുണ്ടാകും. സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനമാകുന്ന മുറയ്ക്ക് തന്നെ ചുമരെഴുത്തും പോസ്റ്ററൊട്ടിക്കലും തുടങ്ങുമായിരുന്നു. എന്നാൽ ഇക്കുറി ജൻസികൾ കൂടി ഭാഗമാകുന്ന തിരഞ്ഞെടുപ്പായതിനാൽ തന്നെ പ്രചാരണം ആ രീതിയിൽ കൂടിയാണ്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് പിന്നാലെ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രാദേശികമായി തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും നടക്കുമ്പോൾ പ്രചാരണം കൊഴുക്കുന്നത് വേറെ ലെവലിലാണ്. എല്ലാവരും ന്യൂജനായ കാലത്ത് സാമൂഹിക മാധ്യമമാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ആളുകളിലെത്തിക്കാനുള്ള പ്രധാന പ്രചാരണ ആയുധമെന്ന വിലയിരുത്തലിലാണ് പാർട്ടികളും. പുറമേ നോക്കുമ്പോൾ പ്രചാരണത്തിനത്ര ചൂട് പോരെന്ന് തോന്നുന്നെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പുതിയ കാലമല്ലേയെന്ന് മറുപടി കൊടുത്ത് സ്റ്റാറ്റസ് യുദ്ധങ്ങളെ ചൂണ്ടിക്കാട്ടുന്ന പ്രവർത്തകരാണ്. പഴയകാലത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നാൽ ഏറ്റവുമാദ്യം ചുമരെഴുതിയും പോസ്റ്ററുകൾ പതിച്ചുമാണ് തിരഞ്ഞെടുപ്പ് രംഗം കൊഴുപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഡിജിറ്റൽ പോസ്റ്ററുകളിലേക്ക് വഴിമാറി. പിന്നാലെ വരിവരിയായി റീലുകളും. വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങി സകല സോഷ്യൽ മീഡിയ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിയാണ് സ്ഥാനാർത്ഥികളെ വോട്ടർമാർക്കിടയിൽ പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്ത നിറക്കൂട്ടിലും പശ്ചാത്തലത്തിലും മനോഹരങ്ങളായ ഡിജിറ്റൽ പോസ്റ്ററുകളാണ് സെക്കൻഡുകൾ കൊണ്ട് ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക് പറക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ ഉണ്ടെങ്കിലും അവിടെയും സജീവമാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ. എല്ലാവരെയും ഒരേ സമയം വിളിച്ചുകൂട്ടാനുള്ള സമയപരിധി കണക്കിലെടുത്ത് ചർച്ചകൾക്കുൾപ്പെടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളെയാണ് ഉപയോഗിക്കുന്നത്. പാർട്ടി ഓഫീസുകൾക്കപ്പുറം യഥാർത്ഥ വാർ റൂമുകൾ തുറക്കുന്നത് ഇവിടെ സോഷ്യൽ മീഡിയയിലാണ്. റീൽസിനും ഷോർട്സിനുമായി പ്രത്യേകം പ്രവർത്തകർ തന്നെയുണ്ട്. അവർ സ്ഥാനാർത്ഥികളെ നിഴൽ പോലെ പിന്തുടരുകയുമാണ്. വീഡിയോയും ഫോട്ടോയും പകർത്തുന്നു. കയ്യിലെ മൊബൈൽ വഴി പശ്ചാത്തല സംഗീതമൊക്കെ ചേർത്ത് എഡിറ്റ് ചെയ്ത് പങ്കുവയ്ക്കുന്നു. സ്ഥാനാർത്ഥിയുടെ ചിരിക്കുന്ന മുഖവുമായി പോസ്റ്റർ വേണം. നല്ലൊരു തലവാചകം ചേർക്കണം. അതിന്റെ വലിപ്പം ഇങ്ങനെയായിക്കോട്ടെ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രിന്റിംഗ് ജോലികൾ ചെയ്യുന്നവർക്ക് പിന്നെ ഇരിക്കാൻ സമയമുണ്ടാകാറില്ല. കാലം മാറിയപ്പോൾ കഥയും മാറി. അവരുടെ തിരക്കും കുറഞ്ഞു തുടങ്ങി. ഫ്ലെക്സ് പ്രിന്റുകൾ തുണിബോർഡിലേക്ക് മാറിയെങ്കിലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വരെ അതിനും ആവശ്യക്കാർ ഏറെയായിരുന്നു. എന്നാൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് ഒരാഴ്ച പിന്നിടുമ്പോഴും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ ഏറെക്കുറെ പൂർത്തിയാകുമ്പോഴും പ്രിന്റർമാർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഓർഡറുകൾ വന്നു തുടങ്ങിയിട്ടില്ല. അവസാനഘട്ടമാകുമ്പോഴേക്കും അത്യാവശ്യം ബോർഡുകൾ പ്രിന്റ് ചെയ്ത് സ്ഥാപിക്കുമെന്നും നോട്ടീസ്, പോസ്റ്ററുകൾ എന്നിവയും പൂർണ്ണമായും ഒഴിവാക്കില്ലെന്നുമുള്ള പ്രതീക്ഷയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്.